Hi friends, welcome to naazus world. Naazus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ചെറിയൊരു സെയിൽ വീഡിയോ ആണ് ഇന്നത്തേത്. കുറഞ്ഞ വെറൈറ്റീസ് മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു സെയിൽ വീഡിയോ. നമുക്ക് 2024-ലെ അവസാനത്തെ സെയിൽ വീഡിയോ ആണിത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, കാരണം വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ലൈക്ക് ചെയ്യാനൊക്കെ മറന്നു പോകും. അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. കൂടാതെ കഴിഞ്ഞ വർഷം നമ്മളെ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഇനി വരും വർഷങ്ങളിലൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു ന്യൂ ഇയർ ഗിഫ്റ്റ് കൂടി അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക, സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇനിയും തുടർന്ന് മുന്നോട്ടും നിങ്ങളുടെ സപ്പോർട്ട് സഹകരണമൊക്കെ നമുക്ക് ആവശ്യമാണ്. നമുക്ക് സെയിൽ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വരുന്നത് ധ്രുവയാണ്. ധ്രുവ നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നമുക്ക് ഫ്ലോട്ടിംഗ് ലീഫിൽ തന്നെ ബഡ് വരുന്നൊരു വെറൈറ്റിയാണ് ധ്രുവ. അപ്പോൾ ധ്രുവയുടെ രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ന്യൂ ഇയർ പ്രമാണിച്ച് നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ ട്യൂബേഴ്സ് കൊടുക്കുന്നത്. ധ്രുവയുടെ ഈ ഒരു ട്യൂബറിന് 100 രൂപയാണ് റേറ്റ് വരുന്നത്, 100. നല്ല സ്ട്രോങ് ട്യൂബറാണ്. ഈ ഒരു ട്യൂബറിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്, 150. അടുത്ത വെറൈറ്റി എംബാപ്പെ എന്ന പുതിയൊരു വെറൈറ്റിയാണ്. അഭിലാഷ് വിഹാറിൻ്റെ നല്ലൊരു ഹൈബ്രിഡാണ്. ഇതും ഫ്ലോട്ടിംഗ് ലീഫിലൊക്കെ ബഡ് വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ എംബാപ്പയുടെ 3 ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ട്യൂബറിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ട്യൂബറിന് 250 രൂപ. ഈ ഒരു ട്യൂബറിന് 280 രൂപ. 3 ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി മാജിക് വൈറ്റ് എന്ന പുതിയൊരു വെറൈറ്റിയാണ്. അഭിലാഷ് വിഹാറിൻ്റെ തന്നെ ഹൈബ്രിഡാണ്. അപ്പോൾ നമുക്ക് കുറച്ചധികം ട്യൂബേഴ്സ് ഉണ്ടായി. കുറച്ച് ട്യൂബേഴ്സൊക്കെ നമുക്ക് വാട്സപ്പ് സ്റ്റാറ്റസിൽ തന്നെ സെയിലായി. ഇപ്പോൾ ഒരു 2-3 ട്യൂബേഴ്സാണ് ഇനി ബാലൻസ് ഉള്ളത്. ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരിക. അടുത്ത വെറൈറ്റി അഖിലയാണ്. മൊട്ടുകൾ പൂക്കളേക്കാൾ ഭംഗി മൊട്ടുകൾക്കുള്ളൊരു വെറൈറ്റിയാണ് അഖില. നല്ലൊരു ബ്ലൂമറാണ്. വലിയ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. അഖിലക്ക് സാധാരണ സ്റ്റാൻഡിങ് ലീഫ് വന്നതിന് ശേഷമാണ് ബഡ് വരിക. നമുക്ക് ട്യൂബേഴ്സ് കിട്ടാൻ പ്രയാസമുള്ളൊരു വെറൈറ്റി കൂടിയാണ് അഖില. അഖിലയുടെ ഈ ഒരു ട്യൂബർ 100 രൂപക്കാണ് കൊടുക്കുന്നത്. ഈ ട്യൂബറിന് 230 രൂപ. ഇതും 230 രൂപയാണ് റേറ്റ് വരുന്നത്. 3 ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി നന്നായിട്ട് പൂക്കുന്നൊരു വെറൈറ്റി തന്നെയാണ് പിങ്ക് ക്ലൗഡ്. പിങ്ക് ക്ലൗഡിൻ്റെ 2 ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 200 രൂപ വീതമാണ് റേറ്റ് വരുന്നത്, 200. അപ്പോൾ ഇത്രയും ലോട്ടസ് ട്യൂബേഴ്സാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. ഇനി ന്യൂ ഇയറിൻ്റെ ഗിഫ്റ്റ് എന്താണെന്ന് പറയാം. നമ്മൾ ഇന്നത്തെ വീഡിയോനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒരാളെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് നല്ലൊരു അടിപൊളി ലോട്ടസ് ട്യൂബേഴ്സ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.
കൂടാതെ 500 രൂപക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും, നാളെ ന്യൂ ഇയർ ആണ്, 1-ാം തീയതി, 500 രൂപക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും കൊറിയർ ചാർജ് സൗജന്യമായിരിക്കും. കൊറിയർ ചാർജ് ഇല്ലാതെ ട്യൂബേഴ്സിൻ്റെ ക്യാഷ് മാത്രം എടുത്തിട്ടാണ് നമ്മൾ കൊറിയർ അയച്ചു തരിക. 500-ന് താഴെ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും 50 രൂപയാണ് നമ്മൾ കൊറിയർ ചാർജ് ഇട്ടിട്ടുള്ളത്. അത് ന്യൂ ഇയറിൻ്റെ സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ ഉള്ളത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞ വർഷത്തേക്കാൾ നല്ലൊരു വർഷമായിരിക്കട്ടെ എല്ലാവർക്കും വരാനിരിക്കുന്നതെന്ന് ആശംസിക്കുന്നു. Happy new year. Thanks for watching.